ഇതുണ്ടോ? ഇതാരാന്നുണ്ടോ? താരു. താരുവിനെ ഞങ്ങൾ രാവിലെ ഇങ്ങ് എടുത്തോണ്ട് വന്നു. ഞാനും ചിന്നും കൂടെ പോയി.
എന്നെയല്ലേ ഇവിടെ നോക്കടി.
ഞാനും ചിന്നും കൂടെ പോയി രാവിലെ താരുവിനെ ഇങ്ങ് എടുത്തോണ്ട് വന്നു. ഒരു ബഹളവും ഇല്ല, ഒരു വഴക്കവും ഇല്ല. ഞങ്ങളുടെ കൂടെ ഇങ്ങനെ കളിച്ചിരുന്നോളും. ഇത് കണ്ടോ ഈ പാവക്കുട്ടി? ഞാനേ ഇവളുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതിനകത്ത് ഞാൻ എടുത്തോണ്ട് വന്നേ. ഇതിനെയും കളിപ്പിച്ച് ഇങ്ങനെ ഇരിപ്പുണ്ട്.
തരു തരുമ്പ മാമൻ എന്തേ? മാമൻ
മാമനല്ല, ചിന്നു അമ്മൂമ്മ. ചിന്നു അമ്മൂമ്മയെ കണ്ടോ?
ഇതാരാ? തരു രാമോ
താരു ഒരു ഹായ് പറഞ്ഞേ. ഹായ് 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 പറഞ്ഞേ.
മാമോ ഹായ് പറഞ്ഞേ.
ഒരു ഹായ് പറ.
ഹായ്. ഒരു ഉമ്മ കൊടുത്തേ,
വന്നിട്ട് കുറേ നേരമായി, ഒരു ബഹളവും വഴക്കവും ഇല്ലാതെ ഇങ്ങനെ കളിച്ച് കണ്ടേ.
ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ,
ബീൻ ബാഗ് ബീൻ ബാഗിനകത്ത് കയറി ചാരി ഇങ്ങിരിക്കുക.
ഉമ്മ കൊടുത്തേ.
ഒരു മോട് ഉമ്മ.
ഉം ഇങ്ങനെ കൊടുത്തേ, പ്ലേയിങ് കിസ് കൊടുത്തേ.
ആ കണ്ടോ, എല്ലാവർക്കും ഉമ്മ എന്നാണ്ടോ.
ഉമ്മ
കയ്യിലെന്തൊക്കെയോ ഇരിപ്പുണ്ട്. അത്താടെ ഗുളികയുടെ കവറും ഒരു ക്രീമിൻ്റെ ടിന്നൊക്കെ. ഒരു ബഹളവും ഇല്ല, കരച്ചിലും ഇല്ല. ഒരു വയസ്സായതേ ഉള്ളൂ. എവിടെയും ചാടി ഇറങ്ങി ഇങ്ങ് വന്നോളൂ.
അവിടെ ചവിട്ടുവാ.
ചവിട്ടൂന്ന് പറ.
അയ്യോ, മാമനെ ഞാൻ കൊണ്ടുപോക്കോളാം. മാമനെ കൊണ്ട് ഞാൻ പോവാ.
പൊക്കോ, ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാൻ പറ.
അയ്യോ, എത്ര ഒന്ന് നാല് പല്ലും ഉണ്ട്.
ഹായ്. യോ യോ വീഴല്ലേ, മുളഞ്ഞങ്ങ് ഇറങ്ങുവാ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എടി, എന്തോ ഇത് മതിലോ?
യോ
അയ്യോ, എന്നാ മാമനെ കൊടുത്തേ, മാമനെ കൊടുക്ക്. വാ വിളി, മാമനെ കൊടുക്ക്. മാമ ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്,
എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ഇവിടെ.
കയ്യിലുള്ള കൊടു.
ഉമ്മ കൊടുത്തുണ്ടോ?
ആ ഉമ്മ എവിടെ എവിടെ പോടി?
വേണ്ട പോന്ന്.
എന്തുവാ? ഓ, ഗിറ്റാർ കണ്ടിട്ടാ
അതിങ്ങോട്ട് എടുത്തോണ്ട് വന്നേ പോയി.
ഭയങ്കര പൊടിയാ, തുടയ്ക്കണം.
അത്
പാവറ് മൊത്തം പൊടിയാ.
കവറല്ല, അകത്തിരിക്കുന്ന സാധനം പൊടി കാണത്തില്ല. അവിടെ നിന്ന് തുറന്നിങ്ങ് എടുത്തോണ്ടോ.
പക്ഷെ കൊച്ചു തട്ടിയിടൂ, ദേഹത്തൊന്നും വീ
അവളുടെ ഇല്ല, അവളുടെ വീട്ടിലുള്ള പോലെ ഹാപ്പി അവളിവിടെ. കണ്ട് വേണ്ട അതുകൊണ്ട് അവളുടെ പുറകെ കയറി പോന്നു. ഡേ ചിന്നു, പണ്ട് ഇവളുടെ ബർത്ത്ഡേക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തയാ ഗിത്താർ യമഹാടെ.
ഒരെണ്ണം പൊട്ടിയിരിക്കുവാ കൈ.
അത് എടുത്തോണ്ട് വരുന്നുണ്ട്, എടുത്തോണ്ട് വരട്ടെ, കാണിച്ചു തരാം. താരും ഇത് കണ്ടിട്ട് എന്തുവാന്നാ ചോദിക്കുന്നത്. അവിടെ പോയി എത്തി നോക്കുന്നു, റൂമിൽ പോയി എത്തി നോക്കുന്നു.
എന്ത് തരുമ ഇത്? തരുമ എന്തുവാ?
താരുമ ഗിത്താർ വായിക്കാൻ പോവാണ് ഗൈസ്.
അത് മാറ്റി. തൊട്ട് തൊട്ട് തരുമ തൊട്ടേ.
പേടിച്ച് താരു പേടിച്ച്.
സൗണ്ട് വരുന്ന കേട്ടാ.
പാട്ട് പാട്ട്
എന്ത് തരുമ ഇത്?
എന്താ ഗിത്താർ ഗിത്താർ വായിച്ച് ഡാൻസ്.
തരുമ തൊട്ട്.
തൊട്ടെ, വാ ഇ വാ,
താരു ഡാൻസ് കളിക്കുക.
തൊട്,
ഗൈസ്, താരുമ ഗിത്താർ വായിക്കുന്നുണ്ടോ നിങ്ങള്?
തൊടടി, കടുവ തൊട്. ഇല്ല, ഒന്നും വരില്ല.
അവക്ക് അവക്ക് പേടിയായി തൊടാൻ.
വാ.
ആ ഡാൻസ് കളിക്കുന്നുണ്ട്, പക്ഷെ തൊടാൻ പേടിയാ.
ആ, തൊടാൻ പേടിയാ, ഡാൻസ് കളിക്കാൻ പറ്റും. വാ, തൊട്, ഇവിടെ തൊട്, ഇവിടെ തൊട്, വാ.
തൊട്ട് തൊട്ട് തൊട്ട്.
തരുമ തൊട്ടെ.
ഗൈസ്, ഇവക്കിത് വായിക്കാനൊന്നും അറിയത്തില്ല. പിന്നെ അന്ന് ഞാൻ ഇവക്കിത് വേണമെന്ന് പറഞ്ഞപ്പോൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാ.
എങ്ങനെ കേറി അതിനകത്ത്?
അവള് കയറും, കട്ടിലേ കയറും, പിന്നാണ് അതിൻ്റെ മേളിൽ കയറുന്നത്.
വീഴരുത്.
അതുകൊണ്ട് വലിഞ്ഞു പിടിച്ച് അതിൻ്റെ മുകളിൽ കയറി.
ആ സാധനം വായി വെക്കാൻ നോക്കണം.
അതിൻ്റെ ഒരു സ്ട്രിങ് പൊട്ടിക്കിടക്കോ, അത് മാറ്റണം. ആ വീഴും, ഇങ്ങോട്ടിറങ്ങി വാ. താരു ഒരു ഹായ് പറഞ്ഞേ.
കുടിച്ചാട്ടെ, കുടിച്ചാട്ടെ, നല്ല സൂപ്പർ വെള്ളമാ.
വെള്ളം കൊടുക്കുവാണ് കൊച്ചിന്. പകുതി വെളിയിലാ പോയത്.
ഒന്നും കേറുന്നില്ല. ഞാൻ വെള്ളം കുടി, സൂപ്പർ വെള്ളമാ. ചേട്ടാ, വല്ല മൈറ്റിട്ട് പോയാലും വേണ്ടിയില്ലായിരുന്നു. എക്സ്പ്രഷനാണ്.
ഗൈസ്, ഇന്നങ്ങനെ വലിയ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. വെറുതെ വീട്ടിലിരിക്കുക, സാധനമൊക്കെ കടയിൽ പോയി എടുത്തോണ്ട് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. ഉച്ചയ്ക്കൊരു പ്രൊമോഷനുണ്ട്, വൈകിട്ടൊരു പ്രൊമോഷനുണ്ട്, അതിന് പോകണം. ഞാനാണെങ്കിൽ അപ്പം അവിടെ ചെന്നപ്പോൾ താരു വരുന്നെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ കയറി. അങ്ങനെ ഞാൻ വന്ന് താരുവിനെ എടുത്തോണ്ട് വന്ന് ഇവിടെ നിന്ന് താരുവിൻ്റെ കൂടെ കളിക്കുക. അവൾ ഒരു ബഹളവും ഇല്ല, ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുക. ഗുളികയുടെ കവറൊക്കെ പിറക്കി എറിഞ്ഞ് കളിക്കുക. എന്താ താരു?
തരുമ ചക്ക വേണോ?
താരു ആര് പറഞ്ഞു ങ്ങാവൂ?
തരാം തരാം, നില്ല്, മാറ് മാറ്, നീ.
കാർട്ടൂൺ വെക്കാനുള്ള ബഹളം കണ്ടോ? ഇന്ന് നല്ല ചക്ക വേവിച്ചത്, ചക്ക വേവിക്കാൻ അരിഞ്ഞു വെച്ചേക്കുന്നു. ചക്ക വേവിച്ചതും മീൻകറി, അയിലക്കറി, നല്ല മുളകിട്ട അയിലക്കറിയും ചക്ക വേവിച്ചതൊക്കെയാ. രാവിലെ അനന്തോണൻ്റെ അവിടെ നിന്ന് ചക്ക കൊണ്ടുവന്നേ. ചക്ക പൊളിക്കുന്നുണ്ടോ ഗൈസ്? ഇവള് കാർട്ടൂൺ കാണുവാണ് ഗൈസ്. റിമോട്ടൊക്കെ എടുത്ത് ഇവള് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് കാർട്ടൂൺ കാണുക.
സൗണ്ട് ഉറക്കുക കേട്ടോ. അടി നെക്കി പോവും.
അയ്യോ പോയി പോയി.
സമാധാനായല്ലോ.
റിമോട്ട് എടുത്തോണ്ട് വന്ന് ഒളിച്ച് കിടക്കുക.
റിമോട്ട് താ,
റിമോട്ട് റിമോട്ട് ചോദിച്ചതിന് ഒന്ന് ഒളിച്ച് കിടക്കുന്നുണ്ടോ? റിമോട്ട് എടുത്തോണ്ട് വന്നിട്ട് നേരെ എൻ്റെ നെഞ്ചത്ത് കയറി കിടന്നു.
താ, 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 റിമോട്ട് താ.
ഇല്ല ഇല്ല, ഓങ്ങോ ഓങ്ങോ, ഇല്ലെന്ന് പറ, ഇല്ലെന്ന് പറ. അയ്യോ തരത്തില്ലെന്ന് പറ, തരത്തില്ലെന്ന് പറ. ആ അപ്പൊ നീ പോന്ന് പറ.
നാല് പല്ലുണ്ട്.
അയ്യോ, അവളിപ്പൊ റിമോട്ട് മേടിക്കേ. ഉറങ്ങി ഉറങ്ങി താരും ഉറങ്ങി.
ഞാൻ റിമോട്ട് എടുക്കാൻ വരട്ടെ.
അയ്യോ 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 അയ്യോ, എന്റെ കൊച്ചു റിമോട്ട് തരത്തില്ല.
എന്റെ റിമോട്ട് താ, എന്റെ റിമോട്ട് താ, എന്റെ റിമോട്ട് താ.
ഇല്ല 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 ഇല്ല, തരത്തില്ല തരത്തില്ലെന്ന് പറ.
ഞാൻ അങ്ങോട്ട് നടക്കുമ്പോ അവളെ അവിടെ
അവള് പോയി.
എടി കള്ളി, എടി കള്ളി, നീ പഠിച്ച കള്ളി അല്ലോടി. താ റിമോട്ട് താ.
ഇല്ല,
നില്ലമ്മ. അയ്യോ, എങ്ക
കുറച്ച് നേരം കിടന്ന് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. ആ താരുവിനെ കൊണ്ടുവിടാൻ പോവാ. ഇവിടെ കിടന്ന് ബഹളം ഉണ്ടായിരുന്നു. കരയല്ല, കളിക്കുക. ചോറ് കൊടുക്കാൻ സമയമായില്ലേ? രശ്മി ചോറ് കൊടുത്താലേ അവള് തിന്നത്തുള്ളൂ. പോയി പോയി. ഓ ഓ ഓ വലിഞ്ഞ് കയറുക എവിടെയും. അതെല്ലാം പറക്കി തറയിട്ട് കേട്ടോ. അള്ളിപ്പൊളിച്ച് കയറുക. ഓ കേറി കേറി. ചക്ക വേവിച്ചത്, ചൂട് ചൂട് ചക്ക വേവിക്കുന്നു. വേവാറായെന്ന് തോന്നുന്നു.
താരുമ ഇങ്ങോട്ട് നോക്കിയേ.
താരു താരുമ ഉറങ്ങി. താരുവിനെ കൊണ്ടുവിട്ട് ഞങ്ങള്. ഭയങ്കര ഉറക്കം വരുന്നുണ്ട് അവക്ക്.